uk ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന 8 മുസ്ലിം സംഘടനകളെയും 11 വ്യക്തികളെയും യുഎഇ കരിമ്പട്ടികയിൽപ്പെടുത്തി. യുഎഇ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ച മുസ്ലിം ബ്രദർഹുഡുമായി ബന്ധമുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ നീക്കം. ഇതോടെ സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് യുഎഇയുമായിട്ടുള്ള സാമ്പത്തികവും നിയമപരവുമായ കാര്യങ്ങളിൽ വിലക്ക് വരും. യുഎഇയുടെ ഭീകരവിരുദ്ധ നടപടികൾ പ്രകാരം ഭീകര സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കും സംഘടനകൾക്കും യാത്രാവിലക്കുകൾ, ആസ്തി മരവിപ്പിക്കൽ, കർശന സാമ്പത്തിക നിയന്ത്രണങ്ങൾ എന്നിവയായിരിക്കും ഏർപ്പെടുത്തുക. ഇതിനു പുറമെ കരിമ്പട്ടികയിൽപ്പെടുത്തിയവർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിൽ നിന്ന് യുഎഇ പൗരന്മാരെയും അവിടെയുള്ള ബിസിനസ് സ്ഥാപനങ്ങളെയും വിലക്കിയിട്ടുണ്ട്. Cambridge Education and Training Centre Limited, Wembley Treaty Limited, Wasl for All Future Graduates Limited, Yasufor Investment and Real Estate, Holdco UK Properties Limited, National Capital എന്നീ സംഘടനകളെയാണ് യുഎഇ കരിമ്പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നത്. ബ്രിട്ടീഷ്, പാകിസ്ഥാൻ പുരുഷന്മാർ ദുർബലരായ പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് യുകെയിൽ പൊതുജനരോഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. ലൈംഗിക പീഡനം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്നതിലുള്ള പരാജയങ്ങളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് രാജ്യവ്യാപകമായി ആവശ്യമുയരുന്നുണ്ട്. പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറിന് ഇതിൽ പങ്കുണ്ട് എന്ന് കോടീശ്വരൻ എലോൺ മസ്ക് ആരോപണം ഉന്നയിച്ചതോടെയാണ് ചർച്ചകൾക്ക് തിരികൊളുത്തിയത്. യുഎഇ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഈ സംഘടനകൾ റിയൽ എസ്റ്റേറ്റ് മുതൽ വിദ്യാഭ്യാസം, മാധ്യമം തുടങ്ങിയ മേഖല എന്നിവയിൽ പ്രവർത്തനം വ്യാപിപ്പിച്ചിരിക്കുന്നു. ഈ സ്ഥാപനങ്ങളിലെ ഭൂരിഭാഗം ഡയറക്ടർമാരും ഉന്നത ഉദ്യോഗസ്ഥരും യുഎഇ പൗരന്മാരാണെന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. യുകെയിലും നിരോധിത സംഘടനകളുടെ പട്ടികയുണ്ട്. ഏകദേശം 75 സംഘടനകളെയാണ് ഇവർ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റഷ്യയിലെ വാഗ്നർ ഗ്രൂപ്പ്, തെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാൻ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഒരു സംഘടനയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയാൽ ആ ഗ്രൂപ്പിൽ അംഗമാകുന്നതും പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് യുകെയിൽ ക്രിമിനൽ കുറ്റമായി മാറും. 14 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റകൃത്യമാണിത്. എന്നാൽ മുസ്ലിം ബ്രദർഹുഡിനെ യുകെയിൽ നിരോധിക്കുകയോ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. News desk Magnavision.